നമ്മൾ ഈ കാണുന്നത് ചരിത്രപ്രസിദ്ധമായ മസ്ജിദുൽ ഖിബ്ലത്തൈനിയുടെ പരിസരമാണ്. രണ്ട് ഖിബ്ലയുള്ള പള്ളി എന്നാണ് അർത്ഥമാക്കപ്പെടുന്നത്. എന്നാൽ ഈ പള്ളിയിൽ ഇപ്പോൾ രണ്ടു ഭാഗത്തേക്ക് തിരിഞ്ഞു നിസ്കരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദുൽ ഖിബ്ലത്തൈനി അഥവാ രണ്ട് ഖിബ്ലയിലേക്ക് നിസ്കാരം നിർവഹിക്കപ്പെട്ട പള്ളി എന്ന അർത്ഥം വരുന്ന നാമകരണം ചെയ്യപ്പെട്ടത്? മദീനയിലേക്ക് നബിതങ്ങൾ വരുന്നതിന് മുമ്പ് വിശുദ്ധ മക്കയിൽ പരിശുദ്ധ കഅബാലയത്തിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് മുത്തുനബിയും സ്വഹാബത്തും നിസ്കാരം നിർവഹിച്ചിരുന്നത്. എന്നാൽ മദീനയിലേക്ക് വന്നതിന് ശേഷം അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു, പ്രവാചകരെ അങ്ങ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് അഥവാ ഫലസ്തീനിലുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കാരം നിർവഹിക്കുക. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 16 മാസത്തോളം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നിസ്കാരം നിർവഹിച്ചിരുന്നത്. ഹിജ്റയുടെ രണ്ടാം വർഷം മദീനയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരമുള്ള ബനു സലമ ഗോത്രക്കാർ താമസിക്കുന്ന ഈ സ്ഥലത്ത് ഒരു പള്ളിയുണ്ടായിരുന്നു. ആ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും ളുഹ്ർ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 144-ാമത്തെ ആയത്ത് ഇറങ്ങുകയാണ്.
قد نرى تقلب وجهك في السماء فلنولينك قبلة ترضاها فول وجهك شطر المسجد الحرام وحيث ما كنتم فولوا وجوهكم شطره.
പ്രവാചകരെ, വിശുദ്ധ കഅബയിലേക്ക് അങ്ങയുടെ ഖിബ്ലയാക്കണം എന്ന ആഗ്രഹത്തോടുകൂടെ ആകാശത്തിലേക്ക് അങ്ങ് മുഖമുയർത്തുന്നത് നാം കാണുന്നുണ്ട്. അങ്ങ് ഇപ്പോൾ വിശുദ്ധ കഅബാലയത്തിലേക്ക് തിരിഞ്ഞുകൊള്ളുക. അങ്ങ് പൊരുത്തപ്പെട്ട ഖിബ്ലയിലേക്ക് തന്നെ നാം അങ്ങയുടെ ഖിബ്ല മാറ്റിയിരിക്കുന്നു എന്ന ആശയമുള്ള സൂറത്തുൽ ബഖറയിലെ 144-ാമത്തെ ആയത്ത് നിസ്കാരത്തിൽ വെച്ചുകൊണ്ട് മുത്തുനബിക്ക് ഇറങ്ങുകയാണ്. ഉടനെ തന്നെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ കഅബാലയം നിൽക്കുന്ന ഭാഗത്തേക്ക് അഥവാ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞു നിന്നതിന്റെ നേരെ എതിർവശത്തേക്ക് തിരിയുകയാണ്. നിസ്കാരത്തിനിടയിൽ വെച്ചാണ് മുത്തുനബി കഅബയിലേക്ക് തിരിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുകരിച്ചുകൊണ്ട് സ്വഹാബത്തും പരിശുദ്ധ കഅബയുടെ ഭാഗത്തേക്ക് തിരിയുകയാണ്.
ബാക്കിയുള്ള 2 റക്അത്ത് നിസ്കാരം അവർ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. കഅബയിലേക്കും ബൈത്തുൽ മുഖദ്ദസിലേക്കും ഒരു നിസ്കാരം നിർവഹിക്കപ്പെട്ട പള്ളി എന്ന അർത്ഥത്തിലാണ് ഈ പള്ളിക്ക് പിന്നീട് masjidul ഖിബ്ലത്തൈനി എന്ന് പേര് വരാനുള്ള കാരണം. തഹ്വീലുൽ ഖിബ്ല അഥവാ ഖിബ്ല മാറ്റം എന്ന പേരിലാണ് ഈ സംഭവത്തെ ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ഖിബ്ല മാറ്റത്തോടുകൂടെ സത്യവിശ്വാസികളുടെയും കപടവിശ്വാസികളുടെയും യഥാർത്ഥ മുഖം വ്യക്തമാവുകയാണ്. കപടവിശ്വാസികളായ നിരവധി ആളുകൾ തഹ്വീലുൽ ഖിബ്ലയെ അംഗീകരിക്കാതെ വിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയും മദീനയിലെ ജൂതന്മാരായ ആളുകൾ വിശുദ്ധ ഇസ്ലാമിനെ നിശിതമായി വിമർശിക്കാൻ ഈയൊരു സംഭവം കാരണമാവുകയും ചെയ്തു. എന്നാൽ മുത്തുനബിയെ അംഗീകരിക്കുന്നിടത്താണ് യഥാർത്ഥ വിശ്വാസം നിലകൊള്ളുന്നത് എന്ന ആ ഒരു യാഥാർത്ഥ്യത്തെ സ്വഹാബത്ത് ജീവിതത്തിലൂടെ അവരുടെ പ്രവർത്തനത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വിശ്വാസത്തിൻ്റെയും കപടവിശ്വാസത്തിൻ്റെയും ഇടയിലുള്ള യഥാർത്ഥ വ്യത്യാസം മുത്തുനബിയോടുള്ള അടങ്ങാത്ത സ്നേഹവും അവിടുത്തെ അനുകരിക്കാനുള്ള മനസ്സുമാണ് എന്ന വലിയൊരു സന്ദേശമാണ് masjidul ഖിബ്ലത്തൈനി നമുക്ക് നൽകുന്നത്. അള്ളാഹു മുത്തുനബിയെ അതിരറ്റ് സ്നേഹിക്കുവാനും അവിടുത്തെ പിന്തുടർന്ന് ജീവിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.